U P യിൽ നിന്ന് കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു വാർത്ത മലയാളത്തിലെ ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെയാണ് നമ്മൾ യു പിയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തകൾ എന്നുള്ളത്. ഇനി ക്യാപ്ഷൻ ഇങ്ങനെയാണ്: സഹോദരനെ മോഷ്ടാക്കൾ കൊലപ്പെടുത്തി വിവാഹത്തിനുള്ള പണം കവർന്നു, യുവതിയുടെ വിവാഹം നടത്തിക്കൊടുത്ത് പോലീസ് എന്നുള്ളത്. ഇനി ആ ഒരു ന്യൂസിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ കള്ളൻ കയറി വിവാഹത്തിനായി സൂക്ഷിച്ചിരുന്ന പണവും സ്വർണവും മോഷ്ടിച്ചു. അക്രമികളെ തടഞ്ഞ സഹോദരനെ അവർ കൊലപ്പെടുത്തി, അതായത് കള്ളന്മാർ കൊലപ്പെടുത്തി. സംഭവത്തെ തുടർന്ന് വരന്റെ വീട്ടുകാർ വിവാഹത്തിൽ നിന്ന് താൽക്കാലികമായി പിന്മാറിയിരുന്നു. ഏപ്രിലിലാണ് ഈ ഒരു സംഭവം. ഇതോടെ ഈ ഒരു കുടുംബത്തിന് കൈത്താങ്ങായി ഗോണ്ട പോലീസ് എത്തി. പോലീസിന്റെ നേതൃത്വത്തിൽ യുവതിയുടെ വിവാഹം ഗംഭീരമായി നടന്നു. വിവാഹത്തിന് രണ്ട് ദിവസം ബാക്കി നിൽക്കെയാണ് മോഷ്ടാക്കൾ വീട്ടിൽ അതിക്രമിച്ച് കയറി സഹോദരനെ കൊലപ്പെടുത്തുകയും സ്വർണവും പണവും കവർന്നത്. ഗോണ്ട പോലീസ് സൂപ്രണ്ട് വിനീത് ജയ്സ്വാൾ വരന്റെ കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിവാഹത്തിനായി പുതിയ തീയതിയും നിശ്ചയിക്കുകയും ചെയ്തു. വിവാഹത്തിന്റെ പൂർണ്ണമായ ചെലവും അവർ വഹിച്ചു. വധുവിന് ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരം രൂപയും സ്വർണ്ണാഭരണങ്ങളും വീട്ടുപകരണങ്ങളും പോലീസ് നൽകി. വിവാഹങ്ങളുടെ എല്ലാ കാര്യവും മേൽനോട്ടവും പൂർണ്ണമായും വഹിച്ചത് പോലീസുകാരായിരുന്നു. വിവാഹത്തിലുടനീളം സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയതായും പോലീസ് പറഞ്ഞു. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാൻ പൂർണ്ണ ശ്രദ്ധയോടുകൂടിയാണ് ഈ ഒരു മംഗളകർമ്മം പോലീസ് നടത്തിയത്. കുറ്റവാളികൾക്കെതിരെ മാത്രമല്ല, ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പവും പോലീസ് ഉണ്ടെന്ന ഒരു കൃത്യമായ സന്ദേശമാണ് ഇതിൽ നിന്ന് പോലീസ് കൊടുത്തത് എന്നുള്ളതാണ് പോലീസ് സൂപ്രണ്ട് പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് യു പിയിൽ നിന്ന് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.